റോജ, എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണ പ്ലാന്റിന്റെ അനുമതി അതൊരു മറ്റൊരു തലത്തിലേക്ക് എത്തുന്ന വിവാദമായി മാറിയിരിക്കുകയാണ്. ഇപ്പൊ പ്രതിപക്ഷം പറയുന്നത് മന്ത്രി കള്ളം പറയുകയാണ്. അതിന് സംബന്ധമായ ചില രേഖകളും പുറത്തുവിട്ടിട്ടുണ്ട്. എങ്ങോട്ടാണ് ഈ വിവാദത്തിന്റെ പോക്ക്?
അല്ല, ഇന്ന് പ്രതിപക്ഷ നേതാവ് കൊച്ചിയിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan രണ്ട് മൂന്ന് കാര്യങ്ങൾ വളരെ ആധികാരികമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് എക്സൈസ് മന്ത്രിയുടെ വാദം ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് മദ്യനിർമ്മാണ യൂണിറ്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള അപേക്ഷ സമർപ്പിച്ചത് ഏക company Oasis Commercial Private Limited എന്ന കമ്പനിയാണെന്നായിരുന്നു മന്ത്രി പറഞ്ഞത്. അപേക്ഷയ്ക്ക് മുമ്പ് തന്നെ അവർ മദ്യനയത്തിൽ മാറ്റം വരുത്തിയിരുന്നു എന്നും മുഖ്യമന്ത്രി പറയുന്നുണ്ട്. പക്ഷേ ഈ വാദങ്ങളെല്ലാം തന്നെ ഖണ്ഡിക്കുന്ന തരത്തിലുള്ള രേഖകളാണ് ഇന്ന് പുറത്തു വിട്ടുകൊണ്ട് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞത്. അതായത് വടക്കേ ഇന്ത്യയിൽ നിന്നുള്ള അല്ലെ മധ്യപ്രദേശിൽ നിന്നുള്ള ഈ കമ്പനിയെ ഇങ്ങോട്ട് ക്ഷണിച്ചാണ് അവർ ഇവിടെ വന്നു എന്നുള്ള രേഖ ഇന്ന് സ്ഥാപിക്കുന്ന രേഖയാണ് പ്രതിപക്ഷ നേതാവ് ഇന്ന് പുറത്തുവിട്ടത്. അതായത് അവർ വാട്ടർ അതോറിറ്റി കൊടുത്ത കത്തിനകത്ത് പറയുന്നുണ്ട്, സംസ്ഥാന സർക്കാരിൻ്റെ ഇൻവിറ്റേഷൻ അനുസരിച്ചാണ് ഞങ്ങൾ ഈ അപേക്ഷ സമർപ്പിക്കുന്നു എന്നുള്ള മട്ടിലാണ് അവരതിനകത്ത് എഴുതിയിരിക്കുന്നത്. എക്സൈസ് മന്ത്രി കള്ളം പറഞ്ഞു എന്ന് സ്ഥാപിക്കുന്ന ആദ്യ രേഖയാണ്, ഒരു രേഖയാണ് അദ്ദേഹം പുറത്തുവിട്ടത്. കള്ളം പറഞ്ഞു എന്ന് സ്ഥാപിക്കുന്ന രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, മദ്യനയം നിലവിൽ വരുന്നതിന് മുമ്പ് തന്നെ ഈ കമ്പനിയുമായിട്ടുള്ള ഇടപാടുകൾ നടന്നു, അവർക്ക് അതിനുവേണ്ടിയാണ് അവർക്ക് വേണ്ടിയാണ് മദ്യനയം തിരുത്തി എന്നുള്ളതായിരുന്നു. അത് സംബന്ധിക്കുന്ന രേഖകളും മറ്റുമാണ് പുറത്തുവിട്ടത്. അപ്പോൾ ഇത് മന്ത്രി കള്ളം പറഞ്ഞു എന്ന് എടുത്ത് തന്നെ രണ്ടോ മൂന്നോ വട്ടം പ്രതിപക്ഷ നേതാവ് പറയുന്നുണ്ട്. നമ്മുടെ മുമ്പിൽ കള്ളം പറഞ്ഞു എന്നതിൻ്റെ പേരിൽ മന്ത്രി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടി വന്ന ഒരു മുഖ്യമന്ത്രി നമ്മുടെ സംസ്ഥാനത്തുണ്ടായിരുന്നു. കെ കരുണാകരൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് മുഖ്യമന്ത്രിയായി വന്ന ഘട്ടത്തിൽ, അതിനു മുമ്പ് ആ അടിയന്തരാവസ്ഥ, അന്നത്തെ അടിയന്തരാവസ്ഥ കാലത്ത് ആഭ്യന്തരമന്ത്രി അച്യുതമേനോൻ മന്ത്രിസഭയിൽ ആഭ്യന്തരമന്ത്രിയായിരുന്നു കെ കരുണാകരൻ. അന്ന് ആ കാലത്ത് കോഴിക്കോട് ആർ സി സിയിൽ നിന്നും പി രാജൻ എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ പോലീസ് പിടിച്ചുകൊണ്ട് പോയൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പം മകനെ കാണാനില്ല എന്ന് പറഞ്ഞ് പിതാവ് ടി വി ഈശ്വര വാര്യർ നൽകിയ ഹേബിയസ് കോർപ്പസ് ഹർജിയിൽ കരുണാകരൻ്റെ സത്യവാങ്മൂലം പരിശോധിച്ചുകൊണ്ട് കോടതി പറഞ്ഞൊരു വാചകമുണ്ട്. അതായത് വാദിയായ കരുണാകരൻ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ നേരെ ചോദിച്ച ചോദ്യത്തിന് കൃത്യമായ മറുപടിയല്ല അദ്ദേഹം പറഞ്ഞത്. അതായത് കരുണാകരൻ കള്ളം പറഞ്ഞു എന്ന് ധ്വനിക്കുന്ന രീതിയിലുള്ളൊരു പരാമർശം നടത്തിയതിൻ്റെ പേരിലാണ് കരുണാകരന് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടി വന്നത്. ഇവിടെ ഒരു മന്ത്രി പര പരസ്യമായി കള്ളം പറഞ്ഞു എന്ന് സ്ഥാപിക്കുന്ന രേഖകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ രേഖകൾ ശരിയാണോ ഇല്ലയോ എന്ന് സ്ഥാപിക്കാനുള്ള ബാധ്യതയും അദ്ദേഹത്തിൻ്റെതാണ്, കള്ളമല്ല എന്ന് പറയാനുള്ള ബാധ്യതയും മന്ത്രിക്കുമുണ്ട്.
അല്ല, ഒയാസിസ് ഗ്രൂപ്പ് തന്നെ ഇതിലൊരു വിശദീകരണം പറഞ്ഞിട്ടുണ്ട്.
അപ്പം ഇത്
പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ അല്ല, ഞങ്ങളെ ക്ഷണിച്ചതല്ല, ഞങ്ങളല്ലാതെ ടെൻഡറിൽ പങ്കെടുത്തതാണെന്നൊരു വിശദീകരണം വന്നിട്ടുണ്ട്.
പക്ഷേ ആ ആ പ്രതിപക്ഷ നേതാവ് പുറത്തുവിട്ട രേഖയെ അവർ തള്ളി പറയുന്നുമില്ല. അത് അതുകൊണ്ട് അപ്പം ആരാണ് കള്ളം പറഞ്ഞു, ആരാണ് സത്യം പറഞ്ഞു എന്നുള്ളത് സ്ഥാപിക്കേണ്ടത് ഇനിയുള്ള ദിവസങ്ങളിലാണ്. അത് മന്ത്രി ഏതായാലും ഇതുവരെ ഒന്നും മറുപടി പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു ഒരു നമ്മുടെ നാട്ടിൽ നമ്മൾ പറയുന്ന നമ്മുടെ അധികാര സ്ഥാനത്തിലിരിക്കുന്ന മന്ത്രിമാരായാലും രാഷ്ട്രീയ നേതാക്കളായാലും സത്യം പറയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ജനതയാണ് നമ്മുടെ. അതിന് മാറ്റം വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങളുണ്ടാവുന്നത്, വിവാദം ഉണ്ടാവുന്നത്. ഇപ്പം തന്നെ മന്ത്രി കള്ളം പറഞ്ഞു എന്ന് പ്രതിപക്ഷ നേതാവ് സ്ഥാപിച്ച സ്ഥാപിക്കാൻ പുറത്തുവിട്ടിരിക്കുന്ന രേഖ, അതിൻ്റെ ആധികാരികത പരിശോധിച്ച് അതിന് മറുപടി പറയേണ്ടത് മന്ത്രിയാണ്. ഇത്തരം രേഖ കിട്ടിയിരുന്നോ, അല്ലെ ഇതിൻ്റെ ആധികാരികത പറയേണ്ടത് പ്രതിപക്ഷ നേതാവാണെന്ന് തിരിച്ചെങ്കിലും മറുപടി പറയാനുള്ള ബാധ്യത മന്ത്രിക്കുണ്ട്. അത് പറയുമായിരിക്കാം ഇനിയുള്ള ദിവസങ്ങൾ പറയും. ഇന്നിപ്പോൾ രാവിലെയാണ് പ്രതിപക്ഷ നേതാവിൻ്റെ പത്രസമ്മേളനം നടന്നത്, അതിനനുസരിച്ചുള്ള മറുപടി പറയുമായിരിക്കാം. പക്ഷേ എവിടേക്കോ ചില കാര്യങ്ങൾ ചീഞ്ഞു നാറുന്നുണ്ട്, എന്തൊക്കെയോ ചില കാര്യങ്ങൾ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്, പ്രതീതി ഉണ്ടായിട്ടുണ്ട്. പിന്നെ പാലക്കാട് പോലെ ശുദ്ധജലക്ഷാമമുള്ള പ്രദേശത്ത് നിങ്ങൾ ഇത്ര തിടുക്കപ്പെട്ട് എന്തിനാണ് ഈ ഒരു സ്ഥാപനത്തിന് അല്ലെങ്കിൽ ഈ ഒരു പ്രൈവറ്റ് കമ്പനിക്ക് എന്തിന് അത് എന്തിന് നിർമ്മാണം എന്തിന് അനുമതി നൽകി എന്നുള്ളൊരു ഗുരുതരമായ ചോദ്യമുണ്ട്.
അല്ല, അനുമതി നൽകുക മാത്രമല്ല, ഇപ്പോഴേ ഇത്രയും വിവാദം ഉണ്ടായപ്പോഴും മന്ത്രി വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ പ്ലാന്റ് ഞങ്ങൾ നടപ്പിലാക്കി, ഈ പദ്ധതിയുമായി തന്നെ മുന്നോട്ട് പോകുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ അതിന്റെ നമുക്ക് എന്തെങ്കിലും കൃത്യമായി അതിൻ്റെതായ ഒരു അജണ്ട സംശയിക്കാം.
തീർച്ചയായിട്ടും അല്ല, കാരണം അതാണല്ലോ പ്രതിപക്ഷ നേതാവ് പറയുന്ന ഒരു വാചകമുണ്ടല്ലോ, അതായത് ഇവർക്ക് അനുകൂലമായ തരത്തിലാണ് ഈ മദ്യനയത്തിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ പുറത്തു വന്ന മദ്യനയത്തിനകത്ത് തന്നെ ഈ സർ ഈ ഈ സ്വകാര്യ കമ്പനിക്ക് അനുകൂലമായ തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടാണ് മദ്യനയം പോലും പുറത്തുവിട്ടെന്ന് പറയുന്നത്.
അതും ഘടകകക്ഷികളായിട്ടൊന്നും ചർച്ച ചെയ്യാതെ.
അതെ, ഇടതുമുന്നണിയിൽ ഒരു ഘട്ടത്തിൽ പോലും ചർച്ച ചെയ്യാത്ത നയമാണ് മന്ത്രിസഭ അംഗീകരിച്ച് പുറത്തു കൊണ്ടുവന്നു എന്നുള്ള ആക്ഷേപം ഗുരുതരമായ രീതിയിൽ സി പി ഐ അടക്കം ആർ ജെ ഡി അടക്കമുള്ള രാ പിന്നെ ഘടകകക്ഷികൾ പറഞ്ഞു കഴിഞ്ഞു. കുറച്ചുകൂടെ കടത്തി പറഞ്ഞത് ആർ ജെ ഡി ആണ്. ഒരു ഘട്ടത്തിൽ പോലും എൽ ഡി എഫിൽ ഈ മദ്യനയം കഴിഞ്ഞ രണ്ട് വർഷമായി ചർച്ച ചെയ്തിട്ടില്ല എന്നും അതുകൊണ്ടത് അംഗീകരിക്കാനോ അത് അതിനെ അനുകൂലമായ നിലപാട് സ്വീകരിക്കാനോ ഞങ്ങൾ ബാധ്യസ്ഥരല്ലെന്നും ആർ ജെ ഡി നേതാക്കൾ പറഞ്ഞു കഴിഞ്ഞു. അതൊക്കെ തന്നെയാണ് ഈ പ്രതിപക്ഷ നേതാവ് പറയുന്നതിന് ശക്തി പകരുന്ന ചില ഉപോദ്ബലകമായ ചില ഘടകങ്ങളും അതുകൂടിയാണ്. ഒരു ഘട്ടത്തിൽ പോലും സർക്കാരിൻ്റെ നിലപാട് സത്യസന്ധവും സുതാര്യവുമാണെന്ന് തെളിയിക്കാൻ ഈ സർക്കാരിന് കഴിയുന്നില്ല. അത് തന്നെ ഘടകകക്ഷികൾ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഈ നയം ഇന്നലെ വർഗീസ് ജോർജ് പറഞ്ഞതിനകത്ത് ഒരു പ്രസ്താവനയിൽ അദ്ദേഹം പറയുന്നുണ്ട്, എൽ ഡി എഫിൻ്റെ നയമെന്ന് പറയുന്നത് ഒരു മന്ത്രിസഭ അംഗീകരിക്കണമെന്നുണ്ടെങ്കിൽ എൽ ഡി എഫ് ചർച്ച ചെയ്ത് അതിനനുമതി കൊടുത്ത ശേഷമാണ് ക്യാബിനറ്റിലേക്ക് വരേണ്ടത്. ആ ഒരു കാര്യം ഈ മദ്യനയത്തിൻ്റെ കാര്യത്തിൽ സംഭവിച്ചില്ല എന്നാണ് ഇടതുപക്ഷത്തിലെ രണ്ട് പ്രധാന ഘടകകക്ഷികൾ പറയുന്നത്. അങ്ങനെ എൽ ഡി എഫിൽ ചർച്ച ചെയ്തോ എന്ന കാര്യത്തിൽ എൽ ഡി എഫ് കൺവീനറോ അല്ലെ മന്ത്രിമാരോ മുഖ്യമന്ത്രിയോ ഇതുവരെ അത് സംബന്ധിച്ച് ഒരു വ്യക്തത വരുത്തിയിട്ടുമില്ല. സി പി എമ്മിൻ്റെ നേതാക്കളാരും തന്നെ അത് സംബന്ധിച്ചൊരു വ്യക്തതയും വരുത്തിയിട്ടില്ല. അപ്പം ആകെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്ന ഒരു അവസ്ഥയിലാണ് കേരളത്തിൻ്റെ ഈ പുതിയ വ്യവസായ അന്തരീക്ഷവും അല്ലെങ്കിൽ ഈ വ്യവസായ വികസനത്തിന് വേണ്ടി കൊണ്ടുവന്നു എന്ന് അവകാശപ്പെടുന്ന ഈ യൂണിറ്റിനെ കുറിച്ചുള്ള തർക്കങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവിടെയാണ് പ്രധാനമായിട്ട് ഒരു ചോദ്യം വരുന്നത്, നിങ്ങൾ ഈ കാര്യത്തിൽ എന്താണ് മറച്ചു വെക്കാൻ ശ്രമിക്കുന്നത്? എന്തുകൊണ്ട് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു പറയാൻ തയ്യാറാവുന്നില്ല? എന്തുകൊണ്ട് എൽ ഡി എഫിൽ ചർച്ച ചെയ്തില്ല? എൽ ഡി എഫിൽ ചർച്ച ചെയ്യാത്തൊരു നയം എങ്ങനെയാണ് ക്യാബിനറ്റ് പാസ്സാക്കിയത്? ഇതിനൊന്നും വ്യക്തമായൊരു മറുപടി ഇതുവരെ പോലും മുഖ്യമന്ത്രിയോ സംസ്ഥാന എക്സൈസ് മന്ത്രിയോ ഇതുവരെ പറഞ്ഞിട്ടുമില്ല. അതാണ് വീണ്ടും വീണ്ടും സംശയങ്ങളും കള്ളം പറഞ്ഞതായിട്ടൊക്കെയുള്ള ആരോപണങ്ങൾ ഉയരുന്നതിന് കാരണമാകുന്നു.
ഈ ഒരു മന്ത്രി കള്ളം പറഞ്ഞു എന്ന് പറയുന്ന ഒരു ആരോപണം അത് ഈ ഒരു സത്യപ്രതിജ്ഞാ ലംഘനം കൂടിയാണ്. അത് ഈ എം ബി രാജേഷിന് എന്തായാലും കുരുക്കാവാനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ, കള്ളം പറഞ്ഞു എന്ന് നമ്മുടെ കോടതി ഡയറക്റ്റായിട്ട് പറയാത്തൊരു കാര്യത്തിനകത്താണ് നേരായ ചോദ്യത്തിന് കൃത്യമായ മറുപടി പറഞ്ഞില്ല എന്നൊരു ആരോപണത്തിൻ്റെ പേരിലാണ് കരുണാകരൻ അന്ന് കരുണാകരൻ്റെ രാജി അന്നത്തെ പ്രതിപക്ഷമായ സി പി എം ആവശ്യപ്പെട്ടതും കരുണാകരൻ അത് രാജിവെക്കാൻ തയ്യാറായത്. കേവലം മുപ്പത് ദിവസം മുഖ്യമന്ത്രിയായി ചാർജ് എടുത്തതിൻ്റെ മുപ്പതാമത്തെ പക്കം അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു. അപ്പം അങ്ങനെ ഒരു പാരമ്പര്യം, അങ്ങനെ ഒരു കീഴ്വഴക്കമുള്ളൊരു സംസ്ഥാനത്താണ് ഈ മന്ത്രി കള്ളം പറഞ്ഞു എന്നുള്ള എന്ന് തെളിയിക്കുന്ന രേഖകൾ എന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് ചില കടലാസുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആധികാരികതയെക്കുറിച്ച് പറയാനുള്ള ബാധ്യത സംസ്ഥാന എക്സൈസ് മന്ത്രിക്കുണ്ട്. അദ്ദേഹമാണത് പറയേണ്ടത്, ഞാൻ കള്ളം പറഞ്ഞിട്ടില്ല എന്നും ഈ രേഖകളുടെ ആധികാരികതയിൽ സംശയമുണ്ടെന്നെങ്കിലും പറയാനുള്ള ബാധ്യതയുണ്ട്. പക്ഷേ അത് അദ്ദേഹം പറയുമോ ഇല്ലയോ എന്നുള്ളതാണ് നിൽക്കുക. അതിന് പകരമാണ് സ്വകാര്യ കമ്പനിയെ കൊണ്ട് ഇപ്പോൾ ഒരു മറുപടി, അവർ പോലും അവർക്ക് ക്ഷണം കിട്ടിയില്ല എന്നവർ തീർത്ത് പറഞ്ഞിട്ടില്ല. കാരണം അവർ വാട്ടർ അതോറിറ്റി കൊടുത്ത രേഖയ്ക്ക് അത് പറയുന്നതും ഇൻവിറ്റേഷൻ്റെ ഭാഗമായിട്ടാണ്, ഞങ്ങൾ സർക്കാരിൻ്റെ ഇൻവിറ്റേഷൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ ഈ അപേക്ഷ സമർപ്പി വെള്ളത്തിന് വേണ്ടിയുള്ള അപേക്ഷ സമർപ്പിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം മന്ത്രിയാണ് പറയേണ്ടത്. മന്ത്രിയുടെ വിശ്വാസ്യത, സത്യസന്ധത പുറത്തു കാണിക്കുന്നതിന് വേണ്ടി ജനങ്ങളുടെ മുമ്പിൽ താൻ കള്ളം പറഞ്ഞിട്ടില്ലെന്ന് സ്ഥാപിക്കാനുള്ള ബാധ്യത എല്ലാം മന്ത്രിയുടെ ചുമലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ഇപ്പൊ ഈ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇതിന് തൊട്ടു മുമ്പായിട്ട് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരുന്നു, കവിത കവിത എന്ന് പറയുന്ന ബി ആർ എസ് നേതാവാണ് ഈ ഒരു ഇടനിലക്കാരിയായി നിന്നതെന്നെല്ലാം. പക്ഷെ അതിനും കൃത്യമായ ഒരു മറുപടി എക്സൈസ് മന്ത്രി ഇതുവരെ പറഞ്ഞിട്ടില്ല.
അല്ല, പല കാര്യങ്ങളും അവ്യക്തത നിലനിൽക്കുകയാണ്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ പല കാര്യങ്ങളും അവ്യക്തത നിലനിൽക്കുന്നതാണ്. ഈ കവിത ഇവിടെ രണ്ടു വട്ടം വന്നു, കവിതയാണ് ഇടനിലക്കാരിയായി നിന്നതെന്നും കവിത എവിടെയാണ് താമസിച്ചതെന്ന് അന്വേഷിക്കണമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അക്കാര്യത്തിലൊന്നും ഇതുവരെയും ഭരണകക്ഷിയുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ എൽ ഡി എഫ് കൺവീനറോ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. കാരണം ഇത് സർക്കാർ എന്ത് ആക്ഷേപം വന്നാലും നടപ്പിലാക്കുമെന്ന് പറയുന്നതല്ലാതെ ഇത് സംബന്ധിച്ച് വന്നിരിക്കുന്ന വിവാദങ്ങൾക്ക് കൃത്യമായൊരു മറുപടി പറയാൻ തയ്യാറാണ്. അതാണ് സംശയത്തിനിടയാക്കുന്നത്. നിങ്ങൾ എന്തുകൊണ്ട് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് നിങ്ങൾ മറുപടി പറയാൻ, പ്രതിപക്ഷവും ജനങ്ങളുടെ ഭാഗമാണല്ലോ, അവരെയും തിരഞ്ഞെടുത്ത് വിട്ടിരിക്കുന്ന ജനങ്ങളാണ്. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി അവർ ഉയർത്തുന്ന വാദങ്ങളോട് നിങ്ങളുടെ സമീപനം, നിങ്ങൾ എന്ത് ഏതൊക്കെ കാര്യത്തിലാണ് കൃത്യമായ സുതാര്യമായ മറുപടികൾ പറയുന്നു എന്നുള്ളതും ജനങ്ങൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം മൊത്തത്തിൽ എന്താണ് വന്നിരിക്കുന്നത്? കുടിവെള്ളക്ഷാമമുള്ള പ്രദേശത്ത് വളഞ്ഞ വഴിയിലൂടെ ഒരു കമ്പനിയെ കൊണ്ടുവന്ന് അവിടെ മദ്യ യൂണിറ്റ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ആരോപണത്തിന് തൃപ്തികരമായൊരു മറുപടി പറയാൻ സർക്കാരിനോ എക്സൈസ് മന്ത്രിക്കോ എൽ ഡി എഫിനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എൽ ഡി എഫിനകത്തുനിന്ന് തന്നെയാണ് ഏറ്റവും ഉയർന്ന, ഏറ്റവും കൂടുതലായിട്ട് ഗൗരവതരമായ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉയർന്നിരിക്കുന്നത്. അതായത് സർക്കാരിൻ്റെ ഇപ്പോഴത്തെ നയമെന്ന് പറയുന്നത് ഏകപക്ഷീയമായ നയമാണ്. സി പി എം എന്ന് പറയുന്ന പാർട്ടി മാത്രം ചർച്ച ചെയ്തെടുത്ത തീരുമാനമാണ്. അത് എൽ ഡി എഫിൻ്റെ നയമായിട്ട് കൊണ്ടുവന്ന് മന്ത്രിസഭ പാസ്സാക്കിയെടുത്തു എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് ഘടകകക്ഷികളിലെ ഏഹ്, രണ്ട് പ്രധാനപ്പെട്ട കക്ഷികൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ഏഹ്, അ- അതിൻ്റെ ഏഹ്, വ്യക്തതയൊക്കെ വരുത്തേണ്ട ബാധ്യത സർക്കാരിനാണ്, പ്രത്യേകിച്ച് എക്സൈസ് മന്ത്രിക്കാണ്. അദ്ദേഹമാണ് ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹത്തിനെതിരെ തന്നെയാണ് ആരോപണം ഉയർന്നത്. എന്താ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഏഹ്, ഭാര്യ സഹോദരനും ചേർന്നാണ് ഇതൊക്കെ നടത്തുന്നതെന്നൊക്കെ പോലും L D F U D എഫിനകത്തു നിന്ന് പരസ്യമായ ആരോപണം വന്നത്. അപ്പോൾ വ്യക്തിപരമായ ആക്ഷേപങ്ങൾ പോലും ഉയർന്ന സാഹചര്യത്തിൽ മന്ത്രിയാണ് ഇതിനൊക്കെ എല്ലാം മറുപടി പറയേണ്ടത്. പറ- മറുപടി പറയുമെന്ന് പ്രതീക്ഷിക്കാം. അതല്ലാതെ ഇനിയിപ്പോൾ നിയമസഭ ഏഴാം തീയതി ആരംഭിക്കുന്നു. അവിടെ ഏതായാലും ഇത്തരത്തിലുള്ള ചർച്ചകൾ ഉയരാനാണ് സാധ്യത.